ഓക്കെ ഗൈസ്, അപ്പോൾ വിമോസ ടി എം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഹോമോസാപ്പിയൻസിന്റെ ഫസ്റ്റ് ഗിൽഡിന്റെ കിഡിലിന്റെ ഒരു റിക്രൂട്ട്മെന്റ് ഇതുവരെ വന്നിട്ടില്ല. ഫസ്റ്റ് ഗിൽഡിലേക്ക് റിക്രൂട്ട്മെന്റ്. അപ്പോൾ ഫസ്റ്റ് ഗിൽഡാണ്, നമ്മുടെ ഗിൽഡാണ്, ഞാനുണ്ടാവും, നമ്മുടെ പിള്ളേരുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ വന്നിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്, വേറൊന്നുമല്ല. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് ആണ്. റിക്രൂട്ട്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ആൾക്കാർക്കൊന്നും കയറാൻ പറ്റില്ല, എന്നാൽ ഒന്നും രണ്ടും ആൾക്കാർക്കല്ല, പത്ത് പേർക്ക് അവസരമുണ്ട്, പത്ത് പേർക്ക്. ഓക്കെ, അപ്പോൾ അത് ഗിൽഡ് റിക്രൂട്ട്മെൻറ്റിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ഗിൽഡിക്കാണ്, ഞാൻ തന്നെയാണ് ലീഡർ. അതുപോലെ തന്നെ നമുക്കിപ്പോൾ മൂന്ന് ഗിൽഡാണ് നിലവിലുള്ളത്. പത്ത് ഗിൽഡ് ഉണ്ടായിരുന്നു, നമ്മളത് ചുരുക്കി മൂന്നിലേക്ക് കൊണ്ടുവന്നതാണ്. നോക്കാനായിട്ട് കുറച്ച് പാടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് പവറായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഗിൽഡിൽ ഒരു പത്ത് വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ റിക്രൂട്ട്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ലെവൽ മസ്റ്റായിട്ട് അറുപത്തി എട്ട് പ്ലസ് വേണം, അറുപത്തി എട്ട് പ്ലസ്. ഓക്കെ, പിന്നെ കെ ഡി കെ ഡി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ മാപ്പിലാണ്, സി എസിലല്ല, ഫുൾ മാപ്പിൽ. ഓ, സി എസിൽ എന്ത് കെ ഡി? ഓക്കെ, ഫുൾ മാപ്പിൽ three point five three point five K D എന്തായാലും മസ്റ്റായിട്ട് വേണം. അതുപോലെ തന്നെ ലൈക്കിൻ്റെ കാര്യത്തിൽ ഒട്ടും കുറവ് ഞങ്ങൾ വരുത്തുന്നില്ല. ടെൻ കെ ലൈക്ക് എബോ വേണം, അതായത് പത്ത് കെ, പതിനായിരത്തിന് മുകളിൽ ലൈക്ക്. പിന്നെ നെയിം ചേഞ്ചിൻ്റെ കാര്യം മസ്റ്റാണ്. വന്നിട്ട് ഒരു മാസം രണ്ട് മാസം നിന്നിട്ട് നെയിം ചേഞ്ച് ചെയ്യാണ്ട് നിൽക്കാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ മാറ്റണം. പിന്നെ നീഡ് ടു കംപ്ലീറ്റ് ഡെയിലി എൺപത് ഗ്ലോറി, അതായത് ഗ്ലോറി അടിക്കേണ്ട കാര്യത്തിൽ നമ്മൾ കുറച്ച് സ്ട്രിക്റ്റ് ആണ്. അപ്പോൾ ഗ്ലോറി ഡെയിലി അടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇടം വലം നോക്കാണ്ട് കിക്ക് ചെയ്തിരിക്കും. പിന്നെ റെസ്പെക്ട് എൽഡേഴ്സ് ആൻഡ് ലീഡേഴ്സ്, അതായത് എന്നെയൊക്കെ റെസ്പെക്ട് ചെയ്യണമെന്ന് മനസ്സിലായ. അപ്പോൾ റെഡി റെഡി ബുംഭാങ്ങായിട്ട് പവറാക്കണം നമുക്ക് എല്ലാവരും. വാടാ. Okay, bye, sign out, Vimo sir.